ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സഹർ ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഗ്ലോണിമ പ്ലാന്റ്സിനെ കുറിച്ചാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റ്സുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ വീഡിയോയുടെ ലാസ്റ്റ് നല്ലൊരു അടിപൊളി കോംബോ ഓഫറും കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ സിംഗിൾ ഷൂട്ടും ഫുൾ പോട്ടും അവൈലബിൾ ആണ്. നമ്മുടെ home garden Aluva Perumbavoor K S R T C റൂട്ടിൽ മഞ്ഞപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഡയറക്റ്റ് പ്ലാന്റ്സ് വന്ന് കളക്ട് ചെയ്യാൻ സാധിക്കുന്നവർക്ക് നേരിട്ട് വന്ന് പ്ലാന്റ്സ് മേടിക്കാവുന്നതാണ്. അതേപോലെ തന്നെ D T D C courier വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. ഇന്നത്തെ first plant ten carat cross twenty four carat ആണ്. നല്ല കളർ വന്ന നല്ല വലിപ്പമുള്ള നല്ല പ്ലാന്റാണ്. മുന്നൂറ്റി അമ്പത് രൂപയാണ് ടെൻ ക്യാരറ്റ് റേറ്റ് വരിക കേട്ടോ. അതേപോലെ തന്നെ Panama, vanilla Panama, pink Panama, red പനാമയൊക്കെ available ആണ്. അതിൽ സിംഗിൾ ഷൂട്ടും ഫുൾ പോട്ടും അവൈലബിൾ ആണ്. വാനില പനാമ, പീച്ച് പനാമയൊക്കെ നമ്മുടെ കയ്യിൽ അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് സിംഗിൾ ഷൂട്ട് റേറ്റ് വരിക. റെഡ് പനാമ ആണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് സെൻസ്റ്റർ മഹാഷെട്ടിയാണ് കേട്ടോ. ഇത് സെൻസ്റ്റർ മഹാഷെട്ടിയുടെ മുന്നൂറ്റി അമ്പത് രൂപയുടെ പ്ലാന്റാണ്. ഇതൊക്കെ മദർ പ്ലാന്റ് ആണ് കേട്ടോ, മുന്നൂറ്റി അമ്പത് രൂപക്ക് കൊടുക്കുന്നത്. അതേപോലെ സെൻസർ മഹാഷെട്ടിയുടെ ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ പ്ലാന്റാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതേപോലെ തായ് സൂപ്പർ വൈറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് സൂപ്പർ റെഡാണ് കേട്ടോ, തായ് സൂപ്പർ റെഡാണ്. തായ് സൂപ്പർ റെഡ് ബിഗ് പ്ലാന്റാണ്, മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരിക. അതേപോലെ ടെൻ ക്യാരറ്റിൻ്റെ മീഡിയം സൈസ് പ്ലാന്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ബിഗ് പ്ലാന്റും മീഡിയം സൈസ് പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. തായ് ഫ്രോസൺ ആണ്. തായ് ഫ്രോസൺ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരിക. വിദൂരി, വിദൂരിയൊക്കെ നല്ല കളറുള്ള നല്ല ഭംഗി വന്ന പ്ലാന്റാണ്. Red stardust, red stardust ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരിക. അതേപോലെ കോബ്ര, കോബ്ര പ്ലാന്റിൻ്റെ ഫുൾ പോട്ടും സിംഗിൾ ഷൂട്ടും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ലക്സബ്, ലക്സബ് നല്ല ഭംഗിയുള്ള നല്ല കളറ് വരുന്ന നല്ലൊരു പ്ലാന്റാണ് ലക്സബ്. ലക്സബും അവൈലബിൾ ആണ് കേട്ടോ.
അതേപോലെ മെലോ, നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ് മെലോ. മെലോയും അവൈലബിൾ ആണ്. അതേപോലെ വീനസ് റെഡ്, നല്ല കളർ വന്ന് നല്ല ഗ്ലേസിംഗ് ഉള്ള നല്ല അടിപൊളി പ്ലാന്റാണ് വീനസ് റെഡ്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് മുന്നൂറ്റി എൺപത് രൂപയാണ് വീനസ് റെഡ് റേറ്റ് വരിക. അതേപോലെ തന്നെ തായ് റെഡാണ് കേട്ടോ. തായ് റെഡിൻ്റെ നല്ല അടിപൊളി പ്ലാന്റ് ഇരിപ്പുണ്ട്. നാനൂറ് രൂപയാണ് തായ് റെഡ് റേറ്റ് വരിക. അപ്പം നമുക്കിന്നത്തെ കോംബോയിൽ ഒന്ന് കണ്ടു നോക്കാം. Venus red, red star dust, Senstar മഹാഷെട്ടി, ഈ ഒരു മൂന്ന് പ്ലാന്റ് ഉൾപ്പെട്ട കോംബോയ്ക്ക് റേറ്റ് വരിക എണ്ണൂറ്റി അമ്പത് രൂപയാണ്. നിങ്ങളുടെ കയ്യിൽ ഇതിലേതെങ്കിലും പ്ലാന്റ് ഉണ്ട്, വേറെ പ്ലാന്റ് ആഡ് ചെയ്തിട്ട് കോംബോ റെഡിയാക്കണമെങ്കിൽ നമ്മൾ അങ്ങനെയും കോംബോ റെഡിയാക്കി കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു കോംബോയിൽ നമ്മൾ സെൻസ്റ്റാറിന് പകരം ടെൻ ക്യാരറ്റ് വെച്ചിട്ട് നമ്മൾ ആ എണ്ണൂറ്റി അമ്പത് രൂപക്ക് കോംബോ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഈ കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.